Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു vazhakka erissery ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനുവേണ്ടി ഞാൻ കുറച്ച് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. ഇത് നാടൻ കായാണ്, ഇവിടെ വീട്ടിലുണ്ടായതാണ്. ഇത് ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കറയൊന്ന് കളഞ്ഞെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾ പൊടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് ഈ വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം, ഇതിൻ്റെ കറയൊന്ന് പോകാൻ വേണ്ടി. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങ മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാമേ. തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാമേ. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ഇതും കൂടെ ഇതിലിട്ട് കൊടുക്കുവാണ്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകം അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. വാഴയ്ക്ക ഞാൻ ഒന്ന് കഴുകി വാരി എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാൻ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഈ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം ഇതിലിട്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വേണമെങ്കിൽ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഉപ്പിടുമ്പോൾ ഈ ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടുക. അതിനുവേണ്ടിയാണ് ഉപ്പ് ഇപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തത്. ഉള്ളിയെല്ലാം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴയ്ക്ക അതുകൂടി ഇട്ട് കൊടുക്കാണ്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. വാഴയ്ക്ക ആദ്യം എണ്ണയിലിട്ട് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുത്ത് വെക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലിയാണ്. മുളക് പൊടി ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ, ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. കാരണം ഇത് വറക്കാത്ത പൊടിയാണല്ലോ, അതുകൊണ്ട്. ഇതെല്ലാം ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടിക്ക് പിടിക്കാനിടയുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഇത് വെന്തിട്ടില്ല. ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഞാൻ ഒന്ന് ചെറുതായിട്ട് ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാമേ. ഈ തേങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഇതിൻ്റെ ഈ പച്ച ഫ്ലേവർ ഒന്ന് മാറാൻ വേണ്ടി. നന്നായിട്ട് ചൂടായതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ജാറ് കഴുകി ഞാൻ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇത് ഞാൻ തിളപ്പിക്കുന്നില്ല, നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുകയേ ചെയ്യുന്നുള്ളൂ. ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് പൊട്ടിച്ച് ചേർക്കാമേ. ഇതിൽ ചെറിയുള്ളി ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. ആദ്യം വഴറ്റിയപ്പം ചെറിയുള്ളി ചേർത്തല്ലോ. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ചെറിയുള്ളി, കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഇതെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാമേ. vazhakka eriserry ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഇത് മാത്രം മതി. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളെൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീട്ടിൽ കാണാം. Thank you.